Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ വീഡിയോ ആണ്. അതായത് നമ്മുടെ യൂണിഫോം പോസ്റ്റുകളിൽ ഒന്നായിട്ടുള്ള Assistant ജയിലറുടെ നോട്ടിഫിക്കേഷൻ psc പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡിഗ്രി ലെവലിലെ ഒരു പ്രധാനപ്പെട്ട യൂണിഫോം പോസ്റ്റ് ആയിട്ടുള്ള Assistant ജയിലറുടെ നോട്ടിഫിക്കേഷൻ psc പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. 28/11-നാണ് ഈ പറഞ്ഞ ഗസറ്റഡ് ഡേറ്റ്. അപ്പൊ 28/11/2025-ലെ ഗസറ്റിലാണ് ഉള്ളത് ഈ ഒരു നോട്ടിഫിക്കേഷൻ psc പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ ഒരു ഗസറ്റ് പ്രകാരം 31/12/2025 വരെയാണ് നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. അതായത് ഡിസംബർ 31-ാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 451/2025 എന്നുള്ള കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുക? വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ്. നമുക്ക് ഈ ഡിപ്പാർട്ട്മെന്റ് നെയിം നോക്കാം. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസ് എന്നുള്ളതാണ്, അല്ലെ? പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസ് എന്നുള്ളതാണ്. നെയിം ഓഫ് പോസ്റ്റ് എന്താണ്? അത് Assistant ജയിലർ ഗ്രേഡ് 1 എന്നുള്ളത്, അല്ലെ? Assistant jailer grade 1, superintendent, sub jail supervisor എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ് പേരുകളിലാണ് ഇത് അറിയപ്പെടുക. നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ പൊതുവെ പറയുന്ന പേരാണ് എന്ത്? Assistant ജയിലർ എന്നുള്ളത്, അല്ലെ? Assistant jailer uniform തസ്തികയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു തസ്തിക തന്നെയാണ് Assistant ജയിലറുടെ തസ്തിക എന്നുള്ളത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നമുക്ക് നോക്കിയാലോ, 43,400 മുതൽ 91,200 വരെ എന്നതാണ് ഇതിന്റെ scale of pay. Number of vacancies എത്രയാണ്? അത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്, അല്ലെ? ഒരു 6 വർഷത്തിന് ശേഷമാണ് psc ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്, അല്ലെ? 6 വർഷത്തിന് ശേഷമാണ്. ഏറെക്കുറെ ഒരു 50ഓളം അല്ലെങ്കിൽ 50-ന് മുകളിലേക്കൊക്കെ നിയമനങ്ങൾ നടക്കും എന്നാണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന പോസ്റ്റ് അല്ല, അതായത് യൂണിഫോം പോസ്റ്റുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരുപാട് നിയമനങ്ങൾ അത്ര എന്താണ്, ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു തസ്തികയല്ല. എങ്കിലും ഏറെക്കുറെ ഒരു 50 അടുപ്പിച്ച് ഒരു 50, 55, 60 ആ ഒരു റേഞ്ചിലൊക്കെ എന്താണ് നിയമനങ്ങൾ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. കൂടുതൽ നിയമനങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, നമുക്ക് ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. ഇതിന്റെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമുക്ക് നോക്കാം. എന്താണ്? ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, അല്ലെ? ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നമുക്ക് എന്താണ് PSCയുടെ രണ്ട് എക്സാമുകൾ ഉണ്ടാവും, അല്ലെ? ഒരു എന്താണ് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമും അതിനുശേഷമുള്ള ഒരു മെയിൻ എക്സാമും എന്നുള്ള രീതിയിലായിരിക്കും ഇതിന്റെ എക്സാം വരുന്നത്. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഓക്കെ, ഏജ് ലിമിറ്റ് ഓർത്ത് വെക്കുക. മറ്റു യൂണിഫോം തസ്തികകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ എന്താണ് ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഇതിന് പുറമെ എന്താണ് SC STക്കും OBCക്കും എന്താണ് വയസ്സ് ഇളവുണ്ട്, അല്ലെ? SC STക്ക് 5 വർഷവും OBCക്ക് എന്താണ് 3 വർഷവും എന്താണ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. നെക്സ്റ്റ് എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം, അല്ലെ? ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാല ബിരുദമാണ് ഇതിന്റെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ള ഇതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. Okay, educational qualification.
ഈ ഒരു യൂണിഫോം തസ്തിക ആയതുകൊണ്ട് തന്നെ എന്താണ് ഇതിന് എന്താണ് ഒരു എന്താണ് ചില ഫിസിക്കൽ കണ്ടീഷൻസും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഫുൾഫിൽ ചെയ്യണം. ഓക്കെ, യൂണിഫോം തസ്തിക ആയതുകൊണ്ട് തന്നെ ചില എന്താണ് ഫിസിക്കൽ കണ്ടീഷൻസ് കൂടിയുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അത് ഹൈറ്റ് ആണ് ഒന്നാമത്തത്. എന്താണ് 165 സെന്റിമീറ്റർ ആണ് എന്ത് ചെയ്യുന്നത്, മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, 165 സെന്റിമീറ്റർ ആണ് ഇതിന് ആവശ്യമായിട്ടുള്ള മിനിമം ഹൈറ്റ്. ഓക്കെ ആണല്ലോ. കൂടാതെ എന്താണ് നമ്മുടെ ചെസ്റ്റും കൂടി നോക്കുന്നത്, അതായത് എന്താണ് 81.3 സെന്റിമീറ്ററും അത് 5 സെന്റിമീറ്റർ എന്ത് ചെയ്യണം, നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനും കൂടി പറ്റണം. ഓക്കെ, 81.3 സെന്റിമീറ്റർ അതെന്ത് ചെയ്യണം, 5 സെന്റിമീറ്റർ എക്സ്പാൻഷനും കൂടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇത് യൂണിഫോം തസ്തിക ആയതുകൊണ്ട് തന്നെ ഇതിന് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കൂടിയുണ്ട്. ഓക്കെ, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കൂടിയുണ്ട്. മറ്റ് എന്താണ് യൂണിഫോം തസ്തികകളിലേക്ക് ഉള്ളതുപോലുള്ള സെയിം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് തന്നെയാണ്. എന്താണ് 8 ഇവന്റുകൾ ഉണ്ടാവും. അതിലെന്ത് ചെയ്യണം, നമ്മൾ മിനിമം 5 എണ്ണം ക്വാളിഫൈ ചെയ്യണം അല്ലെ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് എന്താണ് 100 മീറ്റർ ഓട്ടമാണ് അല്ലെ. 100 മീറ്റർ ഓട്ടമാണ്. അത് 14 സെക്കൻഡിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്വാളിഫൈ ചെയ്യണം. പിന്നെ ഹൈ ജമ്പ് ആണ്, അത് 132.2 സെന്റിമീറ്റർ ആണ് വരിക. പിന്നെ എന്താണ് ലോങ് ജമ്പ് ആണ്, അത് 457.2 സെന്റിമീറ്റർ ആണ്. നെക്സ്റ്റ് എന്താണ് പുട്ടിംഗ് ഷോട്ട് പുട്ട് ആണ്, അത് എത്രയാണ് 609.6 സെന്റിമീറ്റർ ആണ്. പിന്നെ എന്താണ് ത്രോയിങ് the cricket ball, അത് ഏറെക്കുറെ എന്താണ് 60.96 മീറ്റർ ആണ് വരിക. 6096 സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ ഏറെക്കുറെ 61 മീറ്ററോളം വരും. നെക്സ്റ്റ് റോപ്പ് ക്ലൈമ്പിംഗ് ആണ്, അതായത് ഹാൻഡ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളത്. അത് എന്താണ് 368.5 എന്താണ് സെന്റിമീറ്റർ ആണ്. നെക്സ്റ്റ് ആണ് പുള്ളപ്പ് ഓർ ചിന്നിങ് ആണ്, അത് 8 ടൈംസ് ആണ് അല്ലെ. പുള്ളപ്പ് ഓർ ചിന്നിങ് എന്നുള്ളത് 8 ടൈംസ് ആണ്. അവസാനത്തെ എട്ടാമത്തെ ഇവന്റ് എന്ന് പറയുന്നത് 1500 മീറ്റർ ഓട്ടമാണ്. അതിനുള്ള സമയം എത്രയാണ്, 5 മിനിറ്റും 44 സെക്കൻഡുമാണ്. ഓക്കെ, 5 മിനിറ്റും 44 second. Mode of submitting application നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ് PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അല്ലെ. PSCയുടെ തുളസി പ്രൊഫൈൽ വഴിയാണ്, വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, www.keralapsc.gov.in എന്നുള്ള ആ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി പറ്റും. ലാസ്റ്റ് ഡേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, എന്താണ് 31/12/2025, ഡിസംബർ 31-ാം തീയതി ബുധനാഴ്ച വരെയാണ് നമുക്ക് എന്താണ് സമയം. രാത്രി മിഡ് നൈറ്റ് 12 വരെയാണ് ഇതിനുള്ള സമയം. ലേറ്റ് ആക്കണ്ട, വളരെ നേരത്തെ തന്നെ എന്താണ് അപേക്ഷിച്ചോളൂ. നിങ്ങൾ എന്താണ് അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എന്ത് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട് ആരംഭിച്ചോളൂ. ഓക്കെ, അപ്പൊ എന്താണ് PSCയുടെ ഡിഗ്രി ലെവലിൽ, ഓക്കെ, PSCയുടെ ഡിഗ്രി ലെവലിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിഫോം പോസ്റ്റ് ആയിട്ടുള്ള Assistant/Jailor notification PSC വിളിച്ചു. വളരെ പെട്ടെന്ന് തന്നെ അതിനെ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക, നമ്മുടെ പഠനം സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി.